തിങ്കളാഴ്ച രാവിലെ ഒക്ലഹോമ സിറ്റിയിലെ വീട്ടിനുള്ളിൽ രണ്ട് കുട്ടികളടക്കം അഞ്ചുപേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയതായി പോലീസ് അറിയിച്ചു. മരിച്ചവരിൽ രണ്ട് വിദ്യാർത്ഥികളും ഒരു മുൻ വിദ്യാർത്ഥിയുമുണ്ടെന്ന് Mustang public school superintendent Charles Bradley പ്രസ്താവനയിൽ പറഞ്ഞു. മരിച്ചവർ ഒരു കുടുംബത്തിലെ അംഗങ്ങളാണെന്നും എന്താണ് സംഭവിച്ചതെന്ന് വെളിപ്പെടുത്താൻ കഴിയില്ലെന്നും ഒക്ലഹോമ സിറ്റി പോലീസ് സാർജന്റ് ഗാരി നൈറ്റ് പറഞ്ഞു. ഒക്ലഹോമ നഗരത്തിന്റെ പടിഞ്ഞാറ് പതിനാറ് മൈൽ അകലെയുള്ള വസതിയിൽ മൃതദേഹങ്ങളുണ്ടെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രാവിലെ ഒൻപത് മുപ്പത്തിയഞ്ചിന് പോലീസിനെ അയച്ചതായി നൈറ്റ് പറഞ്ഞു. കൊല്ലപ്പെട്ട അഞ്ചു പേർക്കും കൊലപാതകത്തിന് സമാനമായ പരിക്കുകളുണ്ടെന്ന് പോലീസ് സർജന്റ് ഗാരി നൈറ്റ് പറഞ്ഞു. അവരുടെ ഐഡന്റിറ്റികൾ ഇപ്പോഴും ഔദ്യോഗിക സ്ഥിരീകരണത്തിനായി കാത്തിരിക്കുകയാണ്.